എല്ലാ കൂട്ടുകാർക്കും PSC എഡുഡോസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ICDS supervisor എക്സാമുമായി ബന്ധപ്പെട്ട് ഒരു റാങ്ക് ഫയൽ അവതരിപ്പിക്കുക എന്നതായിരുന്നു ആ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അതായത് ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന, ഒക്ടോബർ 22-ാം നടക്കാനിരിക്കുന്ന ICDS supervisor എക്സാമിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് കേവലം 50 ദിവസത്തിലേക്ക് ചുരുങ്ങുന്ന സാഹചര്യം. ഈയൊരു കുറഞ്ഞ സമയത്തിനുള്ളിൽ PSCയുടെ പുതുക്കിയ പരിഷ്കരിച്ച സിലബസിനെ നേരിടാൻ PSC EDUDOSE അവതരിപ്പിക്കുന്ന ഒരൊറ്റമൂലിയാണ് ICDS supervisor ഈ റാങ്ക് ഫയൽ. അപ്പോൾ ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത് ഒരു ഹൃദയംഗമായ ഒരു നന്ദിയാണ്. കാര്യം ഞങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വളരെയധികം എൻക്വയറിയാണ് ഈ ഒരു റാങ്ക് ഫയലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കുണ്ടായത്, ഞങ്ങളെ സമീപിച്ചത്. അതിൽ ഉദ്യോഗാർത്ഥികൾ ഒട്ടനവധി സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു റാങ്ക് ഫയലുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിനെല്ലാം അത്രയധികം പേർക്ക് മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ അവരുടെ എല്ലാം സംശയങ്ങൾ ഒറ്റ സ്ട്രെച്ചിൽ ദൂരീകരിക്കുക എന്ന് പറയുന്നത് ഒരു സമയബന്ധിതമായ ഒരു വസ്തുതയല്ലാത്തത് കൊണ്ടും ഇനി നമ്മുടെ എക്സാമിലേക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടും ആ സംശയങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരൊറ്റ വീഡിയോ ആയി ചെയ്യുമ്പോൾ പൂർണ്ണമായും ആ സംശയം ചോദിച്ചവർക്കും അതുപോലെ തന്നെ ഇനി ഈ വീഡിയോ കാണാനും ഈ ഒരു റാങ്ക് ഫയലിലേക്ക് എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഒരു ഹെൽപ്ഫുള്ളാവും അല്ലെങ്കിൽ അവർക്കൊരു സഹായമാവും എന്ന് വിചാരിച്ചാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരൊറ്റ വീഡിയോ ആയി ചെയ്യാം എന്നതാണ് ഈ വീഡിയോയുടെ അന്തിമമായ ലക്ഷ്യം. ഇനി നിങ്ങൾ ചോദിച്ച സംശയങ്ങളെല്ലാം ക്രോഡീകരിക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ചത് ഈ ഒരു അവസാന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇനി ഒരു 50 ദിവസം മാത്രം അവശേഷിക്കെ എന്താണ് ഈ ഒരു റാങ്ക് ഫയലിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ആവശ്യകത എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. PSCയുടെ ഏറ്റവും പുതിയ പരിഷ്കരിച്ച സിലബസ് പ്രകാരം വളരെ സമഗ്രമായി എന്നാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പഠിച്ചെടുക്കാവുന്ന തരത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇതുവരെ പഠനം ആരംഭിക്കാത്തൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ പോലും, അല്ലെങ്കിൽ പഴയ സിലബസ് പ്രകാരം പഠിച്ചു വന്നൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിലും, നിങ്ങൾക്ക് ഈ രണ്ട് ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഈ രണ്ട് കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിലും, ഈ രണ്ട് കാറ്റഗറിയിൽ ഏതോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ പഠനം മെച്ചപ്പെടുത്താൻ, ചിട്ടയായി കൊണ്ടുപോകാൻ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. കാരണം 700-ലധികം പേജുകളുള്ള ഈ ഒരു റാങ്ക് ഫയൽ കേവലം 14 പേജ് വെച്ചൊരു ദിവസം പഠിച്ചാൽ പോലും നിങ്ങൾക്ക് പൂർണ്ണമായും സമയബന്ധിതമായി പഠിച്ച് തീർക്കാം എന്നുള്ളതാണ് ഈ ഒരു റാങ്ക് ഫയലിൻ്റെ പ്രത്യേകതയും സവിശേഷതയും. ഇനി ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, വലിച്ചു വാരി 5000-മോ 6000-മോ പേജുകളല്ല നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റായ ചോദ്യങ്ങൾ, വരാൻ സാധ്യതയുള്ള ചോദ്യമേഖലകൾ കൂടുതൽ ഊന്നൽ കൊടുത്ത് ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നതാണ് ഈ ഒരു റാങ്ക് ഫയലിൻ്റെ മറ്റൊരു സവിശേഷത. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത് PSC കൊണ്ടുവന്ന പരിഷ്കരണത്തിലെ ഏറ്റവും പ്രധാന ഭാഗമായ മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. അതായത് PSC ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷന് കുറച്ചധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇമ്പോർട്ടൻ്റായ ടോപ്പിക്കുകൾക്ക് അതിൻ്റേതായ പ്രാധാന്യം, ഇമ്പോർട്ടൻസ് കുറഞ്ഞ ടോപ്പിക്കുകൾക്ക് മാർക്കിൻ്റെ റേഷ്യോയിലും ഒരു കുറവ് കൊടുത്താണ് ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിരിക്കുന്നത്. അതേ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങളും ഈ ഒരു സിലബസിനെ കവർ ചെയ്ത് പോയിട്ടുള്ളത്, ഈ റാങ്ക് ഫയൽ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സിലബസിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണോ PSC അവലംബിച്ചിട്ടുള്ളത് അതേ രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 14ഓ 10ഓ 15ഓ പേജ് ഒരു ദിവസം കവർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് എത്താൻ സാധിക്കും. കാരണം അനാവശ്യമായി ഒരു പോയിൻ്റ് പോലും ഇതിൽ വാരി വലിച്ചുൾപ്പെടുത്തിയിട്ടില്ല. ഏറ്റവും കണ്ടൻ്റായ, ഏറ്റവും ഒരു ഉദ്യോഗാർത്ഥി ഒരു ICDS supervisor exam എഴുതുമ്പോൾ ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഏറ്റവും സമഗ്രമായ റാങ്ക് ഫയലാണ് നമ്മുടെ ICDS E rank file എന്ന് പറയുന്നത്. ഇനി PSCയുടെ ഏറ്റവും പുതിയ പരിഷ്കരണം പ്രകാരം സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളിലേക്ക് ഈ ഒരു എക്സാമിലേക്ക് PSC കടക്കുകയാണെങ്കിൽ അതിനെ കൂടി നേരിടാൻ തക്കവണ്ണമാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. കേവലം കാണാതെ പഠിച്ച് പരീക്ഷയെ നേരിടുക എന്നതിനപ്പുറത്തേക്ക് കൃത്യമായും കാര്യങ്ങളെ വിശകലനം ചെയ്ത് പഠിക്കുക എന്ന രീതിയിലാണ് ഇതിലെ ഓരോ ടോപ്പിക്കും കവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഓരോ ടോപ്പിക്കും എടുത്ത് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ചുമ്മാ വാരി വലിച്ച ടോപ്പിക്കുകളെ കൈകാര്യം ചെയ്തതിനപ്പുറത്തേക്ക് ഏറ്റവും സിമ്പിളായി എന്നാൽ ഏറ്റവും സമഗ്രമായി കാര്യങ്ങളെ മനസ്സിലാക്കി പഠിക്കുവാൻ കണക്കാക്കുന്ന രീതിയിലാണ് ഈ ഒരു റാങ്ക് ഫയൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ PSCയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന റാങ്ക് മേക്കിംഗ് ആവാവുന്ന സ്റ്റേറ്റ്മെൻറ്റുകളെ പോലും നേരിടാൻ ഈ ഒരു റാങ്ക് ഫയൽ ചിട്ടയായി പഠിക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായും സാധിക്കും. ഇനി ഇത്തരത്തിലുള്ള ഓരോ ടോപ്പിക്ക് നോട്ട്സുക്ക് ശേഷവും നിങ്ങൾക്ക് കുറേ ബോക്സുകൾ കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ബോക്സുകളെ ഞങ്ങൾ വിളിക്കുന്നത് ഹോട്ട് ടോപ്പിക് ബോക്സ് എന്നാണ്. എന്താണ് ഹോട്ട് ടോപ്പിക് ബോക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, PSC ഈ ഒരു പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും സുപ്രധാന മേഖലകൾ, ആ സുപ്രധാന മേഖലകളെ കണ്ടെത്തി മുൻകാല ചോദ്യപേപ്പറുകളുടെ അടിസ്ഥാനത്തിൽ അതിനെ ഹോട്ട് ടോപ്പിക് ബോക്സുകൾ ആക്കി തിരിച്ച് ഇതിൽ കൊടുത്തിട്ടുണ്ട്. വേറൊന്നുമല്ല, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകളെ ഷോർട്ട് നോട്ട്സ് ആക്കുന്നു. ആ ഷോർട്ട് നോട്ട്സ് ആക്കുന്ന ടോപ്പിക്കുകളെ ഒരു ബോക്സിലാക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾക്ക് ആ സ്ക്രീനിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒട്ടനവധി ബോക്സുകൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഈ ഒരു റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു എക്സാമിനെ സീരിയസ് ആയി നോക്കിക്കാണുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഈ ബോക്സ് പഠിക്കാതെ പോകരുത്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകളാണ് ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. ഉറപ്പായും ചോദിക്കും, PSC ചോദിക്കും എന്ന് ഞങ്ങൾക്കുറപ്പുള്ള ചോദ്യങ്ങൾ, അതിനെ ഞങ്ങൾ അടിസ്ഥാനമാക്കി എടുത്തിട്ടുള്ളത് മുൻകാല ചോദ്യ പേപ്പറുകളും അതുപോലെ തന്നെ ഈ ഒരു കറണ്ട് സിലബസിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ വിലയിരുത്തിയാണ് ഇത്തരത്തിലുള്ള ഹോട്ട് ടോപ്പിക് ബോക്സുകൾ ഞങ്ങൾ തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്കൊരു ക്വിക്ക് റിവിഷനായും, അതായത് പരീക്ഷയ്ക്ക് മുന്നോടിയായി ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുന്നെയോ പരീക്ഷാ ഹാളിൽ കയറുന്നതിന് മുന്നെയോ നിങ്ങൾക്കൊരു ക്വിക്ക് റിവിഷനായും ഈ ഒരു ഹോട്ട് ടോപ്പിക് ബോക്സുകൾ ഉപകാരപ്പെടും. തീർച്ചയായും നിങ്ങൾക്ക് ഈ ഹോട്ട് ടോപ്പിക്കിൻ്റെ അല്ലെങ്കിൽ ഈ ഹോട്ട് ടോപ്പിക് ബോക്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് പരീക്ഷയ്ക്ക് ശേഷം മനസ്സിലാവുന്നതാണ്. ഇനി അവിടെയും തീരുന്നില്ല ഈ ഒരു റാങ്ക് ഫയലിൻ്റെ സവിശേഷത. ഓരോ സബ്ജക്റ്റ് കഴിയുമ്പോഴും ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പരിശീലിക്കാനായി MCQ ചോദ്യങ്ങളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും കുറച്ച് ചോദ്യങ്ങൾ വലിച്ചു വാരി നിങ്ങളിലേക്ക് എത്തിക്കുന്ന എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റായ ബേസ് മുതൽ അഡ്വാൻസ് ലെവൽ ചോദ്യങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് MCQ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഈ MCQ attend ചെയ്യുന്നതോടെ നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച ഭാഗത്തിൽ നിന്നും നിങ്ങളുടെ പഠനം സ്വയം വിലയിരുത്താൻ സാധിക്കും എന്നാണ് എൻ്റെ പ്രത്യേകത. ഇനി ഈ ഒരു സിലബസ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത് ജനറൽ PSC പാഠഭാഗങ്ങളിൽ നിന്നും കുറച്ചധികം ടോപ്പിക്കുകളെ ഇതിൽ നാടിയിട്ടുണ്ട്. കൃത്യമായും ജനറൽ PSCയുമായി ബന്ധപ്പെട്ട അത്തരം ടോപ്പിക്കുകളെ ഇതിൽ കൃത്യമായും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ സമഗ്രമായി ഇതിൽ വിശദീകരിക്കുന്നുണ്ട്, ഏറ്റവും സിമ്പിളായി വിശദീകരിക്കുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു റാങ്ക് ഫയലിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹോട്ട് ടോപ്പിക് ബോക്സുകളിൽ നിങ്ങൾക്ക് സ്കീമുകൾ കാണാൻ സാധിക്കും, പ്രോജക്റ്റുകൾ കാണാൻ സാധിക്കും. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റായ സ്കീമുകളും പ്രോജക്റ്റുകളും നിങ്ങൾ ഹോട്ട് ടോപ്പിക് ബോക്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി 4 മോഡ്യൂളുകളായാണ് PSC ഈ ഒരു സിലബസിനെ തരംതിരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ഉദ്യോഗാർത്ഥികൾ പേടി സ്വപ്നമായി കാണുന്നത് സൈക്കോളജിയാണ്. കാര്യം സൈക്കോളജിയുടെ സിലബസ് PSC അടിസ്ഥാനമാക്കി എടുത്തിരിക്കുന്നത് നമ്മുടെ PG level ചോദ്യ പേപ്പറുകളെയാണ്, അല്ലെങ്കിൽ PG level സിലബസിനെയാണ്. സ്വാഭാവികമായും ഈ ഒരു ICDS supervisor exam നോക്കിക്കണ്ട ഉദ്യോഗാർത്ഥിക്ക് ഒരു പേടി സ്വപ്നമാണ് സൈക്കോളജി. പക്ഷേ നിങ്ങൾ ഈ റാങ്ക് ഫയലിലേക്ക് ഉറപ്പായും വരിക, ഒന്ന് നോക്കുക. തീർച്ചയായും ഇവിടെ സൈക്കോളജിയെ വളരെ ലളിതമായി സമഗ്രമായി നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. ഒരിക്കലും സൈക്കോളജി നിങ്ങൾക്കൊരു പേടി സ്വപ്നമാവുകയില്ല. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ തരത്തിലുള്ള കടുകട്ടി ചോദ്യങ്ങളെയും നേരിടാൻ നിങ്ങൾക്ക് ഈ റാങ്ക് ഫയൽ ഉതകുന്നതാണ്. നിങ്ങൾക്ക് ഉറപ്പായും ഈ ഒരു റാങ്ക് ഫയൽ ഒരു മാർഗദർശിയായിരിക്കും സൈക്കോളജിയുടെ കാര്യത്തിൽ. സൈക്കോളജിയല്ല, ബാക്കി എല്ലാ മൊഡ്യൂളിൻ്റെ കാര്യത്തിലും എസ്പെഷ്യലി എടുത്തു പറയുന്നു സൈക്കോളജിയുടെ കാര്യത്തിൽ. കാര്യം പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ വലയ്ക്കുന്ന ഒരു ടോപ്പിക്കാണ് സൈക്കോളജി. സൈക്കോളജി സംബന്ധിച്ച് ഈ റാങ്ക് ഫയലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സൈക്കോളജി നിങ്ങൾക്കൊരു പേടി സ്വപ്നമാവുകയില്ല. ഇനി ഏറ്റവും ആധികാരികമായി എനിക്ക് പറയാനുള്ളത്, ഈ റാങ്ക് ഫയൽ ബന്ധപ്പെട്ട് ഒരു പോയിൻ്റ് പോലും നിങ്ങൾക്ക് കളയാനില്ല. കാര്യം ഒരു പോയിൻ്റ് പോലും അനാവശ്യമായി ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റായി ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രം അല്ലെങ്കിൽ പോയിൻറ്റുകൾ മാത്രമാണ് ഞങ്ങൾ ഈ റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഈ റാങ്ക് ഫയൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. ഒരു ചവറ് പോയിൻ്റ് പോലും അല്ലെങ്കിൽ ഒരു പോയിൻ്റ് പോലും അനാവശ്യമായി നിങ്ങളിലേക്ക് എത്തിച്ച് പേജിൻ്റെ എണ്ണം കൂട്ടാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റായി, ഏറ്റവും സമഗ്രമായി, ഏറ്റവും ചുരുക്കി ഒരു എക്സാമിനെ അഭിമുഖീകരിക്കുന്ന രീതിയിൽ. കാര്യം ഞങ്ങളുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ അവശേഷിക്കുന്നത് 50 ദിവസമാണ്. ആ 50 ദിവസത്തിനുള്ളിൽ ഏറ്റവും നന്നായി ഏറ്റവും വൃത്തിയായി പഠിച്ച് എക്സാമിനെ എങ്ങനെ അഭിമുഖീകരിക്കാം, ആ ഒരു ഉത്തമ മാതൃകയാണ് ഈ റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ സവിശേഷതകൾ വീണ്ടും അവശേഷിക്കുന്നില്ല. ഇത്രയും പാഠഭാഗങ്ങൾ, ഈ 700ഓളം വരുന്ന പാഠഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായും പഠിക്കുകയാണെങ്കിൽ, പഠിച്ചു തീർക്കുകയാണെങ്കിൽ ഈ പാഠഭാഗങ്ങളുടെ അവസാനം അല്ലെങ്കിൽ ഈ ഒരു റാങ്ക് ഫയലിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ 100 മാർക്കിൻ്റെ മോഡൽ എക്സാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ഇതുവരെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി വിശകലനം ചെയ്യാനും ഊട്ടി ഉറപ്പിക്കാനും നിങ്ങളെ സഹായിക്കുന്ന മോഡൽ പരീക്ഷകളും ഇതിൻ്റെ അവസാനം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനും അപ്പുറത്തേക്ക് ഇനിയുമുണ്ട് കാര്യങ്ങൾ. അതായത് സവിശേഷതകൾ തീരുന്നില്ല. PSCയുടെ ഇഷ്ട ചോദ്യ മേഖലകളെ കണ്ടെത്താൻ, PSCയുടെ ഹാർഡ് കോർ എവിടെയാണെന്ന് കണ്ടെത്താൻ PSCയുടെ മുൻകാല ചോദ്യ പേപ്പറുകളും ഞങ്ങൾ ഈ റാങ്ക് ഫയലിൻ്റെ അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നൊരു റാങ്ക് ഫയലാണ് PSC എഡ്ഡോസിൻ്റെ ICDS supervisor ഈ റാങ്ക് ഫയൽ എന്നുള്ളത്. കൃത്യമായി ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. ഇനി നിങ്ങളോട് പറയാനുള്ളത്, ഇത്രയും ഫീച്ചേഴ്സ് അടങ്ങിയ ഈ ഒരു ഹോട്ട് ടോപ്പിക് ഈ റാങ്ക് ഫയലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 500 രൂപയാണ്, 500 റുപ്പീസാണ്. ഒട്ടനവധി ഓൺലൈൻ ഓഫ്ലൈൻ കോഴ്സുകളിൽ വൻ തുക കൊടുത്ത് പഠിച്ച ഉദ്യോഗാർത്ഥികളായിരിക്കും നിങ്ങൾ. അവിടെ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് മോശം അനുഭവം ഉണ്ടാവാം, അല്ലെങ്കിൽ വളരെ നല്ല ഫീച്ചേഴ്സൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. എങ്കിൽ തന്നെയും നിങ്ങൾ ഇവിടെ ചിലവാക്കുന്ന ഈ 500 രൂപ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയില്ല. ആ 500 രൂപയും നിങ്ങൾക്ക് വസൂലാകും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാര്യം അത്രയും നന്നായാണ് ആ ഫാക്കൽറ്റിയിൽ ഈ ഒരു റാങ്ക് ഫയൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി അത്രയും എഫേർട്ട് അവരിട്ടിട്ടുണ്ട്. കാര്യം പുതിയ പരിഷ്കരിച്ച സിലബസ് വന്നതിന് ശേഷം അവർ ഇതിൻ്റെ പ്രവർത്തനത്തിലായിരുന്നു. സ്വാഭാവികമായും അത്രയും എഫേർട്ടിട്ട് അത്രയും ക്രോഡീകരിച്ച് തയ്യാറാക്കിയ ഈ റാങ്ക് ഫയലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലവാക്കുന്ന ഓരോ രൂപയും, ആ 500 രൂപ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാകില്ല. അത് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ റാങ്ക് ഫയൽ പഠിക്കുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാകുന്നു. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവസാന നിമിഷത്തിൽ ഈ റാങ്ക് ഫയൽ ഒരു ഒറ്റമൂലി തന്നെയാണ്. അത് നിങ്ങൾക്ക് വരും നാളുകളിൽ ബോധ്യപ്പെടും. നിങ്ങൾക്ക് കൃത്യമായി പരീക്ഷയ്ക്ക് ശേഷം ഈ ഒരു റാങ്ക് ഫയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാകും. എന്നതിനപ്പുറത്തേക്ക് ഞാൻ വീണ്ടും പറയുന്നു, ഒരു ഒന്നാം റാങ്കുകാരനെയല്ല ഞാൻ ക്ഷണിക്കുന്നത്, മറിച്ച് ICDS supervisor എന്നൊരു ജോലിയാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ കൂടെ കൂടാം, ജോലി ഉറപ്പിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. തീർച്ചയായും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻക്വയറിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റെന്ത് ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ടോ കോൺടാക്റ്റ് ചെയ്യാൻ ഒരു WhatsApp നമ്പർ അവിടെ കാണും. കൃത്യമായും നിങ്ങൾക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന ആകുലതകളും ആശങ്കകളും തീർച്ചയായും ആ ഒരു WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.